തലശ്ശേരി അതിരൂപതാംഗമായ ജേക്കബ് വട്ടുകളമച്ചന് VATICAN നയതന്ത്ര കാര്യാലയത്തിലേക്കുള്ള അംഗങ്ങളെ പരിശീലിപ്പിക്കുന്ന റോമിലെ പൊന്തിഫിക്കൽ എക്ലസിയാസ്റ്റിക്കൽ അക്കാദമിയിൽ പ്രവേശനം ലഭിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ഇന്ത്യയിലെ VATICAN സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജെറേലി പിതാവ് വഴി തലശ്ശേരി അതിരൂപത അധ്യക്ഷനായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് ലഭിച്ചു. തലശ്ശേരി അതിരൂപതയിൽ നിന്ന് ആദ്യമായാണ് ഒരു വൈദികൻ വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയത്തിൽ സേവനം ചെയ്യുവാനുള്ള പരിശീലനത്തിനായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കായി ഒരുങ്ങുന്ന തലശ്ശേരി അതിരൂപതയ്ക്ക് ലഭിച്ച അംഗീകാരമാണ് ജേക്കബ് അച്ഛന്റെ ഈ നിയോഗം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓരോ വർഷവും സമർത്ഥരായ ചുരുക്കം വൈദികരെ മാത്രമാണ് പൊന്തിഫിക്കൽ അക്കാദമിയിലേക്ക് തിരഞ്ഞെടുക്കുവാറുള്ളത്. അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ കൃത്യമായ ഇടപെടലുകളും പരിശ്രമവുമാണ് ഈ വലിയ അംഗീകാരം ലഭ്യമാക്കുവാൻ ഇടയായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ജേക്കബ് അച്ഛൻ പരിശീലനത്തിനായി റോമിലെ പൊന്തിഫിക്കൽ അക്കാദമിയിൽ പ്രവേശിക്കുക. രണ്ടു വർഷത്തെ പരിശീലനത്തിന് ശേഷം വിവിധ രാജ്യങ്ങളിലുള്ള VATICAN നയതന്ത്ര കാര്യാലയത്തിൽ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെടും. പരിശുദ്ധ പിതാവിന്റെ സ്ഥാനപതികളായി ഓരോ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നവർ ഇത്തരം പരിശീലനം പൂർത്തിയാക്കിയവരാണ്. തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് ജില്ലയിൽ കൊട്ടോടി ഇടവകാംഗമായ വട്ടുകളം ബെന്നി ജാൻസി ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ജേക്കബ് അച്ഛൻ ജനിച്ചത്.